നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് കുപ്രസിദ്ധ ഗുണ്ടാത്തലവനും മാഫിയ നേതാവും ഒക്കെയായിരുന്ന muktaransari uttarpradesh-ലെ ജയിലിൽ വെച്ച് ഹൃദയാഘാതം മൂലം മരണമടഞ്ഞ വാർത്ത നമ്മൾ കേട്ടത്. ഈ മുക്താർ അൻസാരിയുടെ മരണത്തിന് ശേഷം വലിയ രാഷ്ട്രീയ ചർച്ചകൾ ഇപ്പോൾ uttarpradesh-ൽ നടക്കുകയാണ്. പ്രതിപക്ഷ കക്ഷികൾ ഒന്നടങ്കം മുക്താർ അൻസാരിയുടെ മരണത്തിൽ സംശയം രേഖപ്പെടുത്തി കഴിഞ്ഞു. ഈ മുക്താർ അൻസാരിയെ സ്ലോ പോയിസൺ നൽകി ജയിൽ അധികൃതർ വധിച്ചതാണ് എന്നുവരെ ഇപ്പോൾ ആരോപണം ഉയരുന്നുണ്ട്. മാത്രമല്ല, മുക്താർ അൻസാരിയുടെ ഈ മരണത്തിന്, ദുരൂഹമായ മരണത്തിനെതിരെ അല്ലെങ്കിൽ ഈ മരണത്തിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ കണ്ടെത്താനായി വിശദമായ അന്വേഷണം നടത്തണമെന്നും ബഹുജൻ സമാജ്വാദി പാർട്ടിയുടെയും സമാജ്വാദി പാർട്ടിയുടെയും ഒക്കെ നേതാക്കൾ ഇപ്പോൾ ആവശ്യപ്പെടുകയാണ്. uttarpradesh-ൽ BJP ഒഴികെയുള്ള എല്ലാ പ്രധാന രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ ഈ മുക്താർ അൻസാരിയുടെ മരണത്തിൽ ആശങ്ക രേഖപ്പെടുത്തുന്നുണ്ട്. മുക്താർ അൻസാരി ഒരു കൊടും ക്രിമിനലാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇയാൾക്കെതിരെ 60-65ഓളം കേസുകളുണ്ട്. കൊലപാതകം, അതുപോലെ തന്നെ തട്ടിക്കൊണ്ടുപോകൽ, തീവ്രവാദ പ്രവർത്തനം, ഇങ്ങനെ അതീവ ഗുരുതരമായ കേസുകളാണ് മുക്താർ അൻസാരിയുടെ പേരിലുള്ളത്. മുക്താർ അൻസാരിയുടെ മാത്രമല്ല, അയാളുടെ കുടുംബാംഗങ്ങൾക്കുമെതിരെ പോലും എണ്ണമറ്റ കേസുകളുണ്ട്. ഇയാളുടെ സഹോദരന്മാർ, മൂന്നോ നാലോ സഹോദരന്മാരുണ്ട്, അവർക്കെതിരെ കേസുകളുണ്ട്. ഇയാളുടെ ഭാര്യയ്ക്കും മകനുമെതിരെ പോലും കേസുകളുണ്ട്. കുടുംബത്തിലെ മൊത്തം കേസുകളുടെ എണ്ണമെടുത്താൽ ഏതാണ്ട് 200ഓളം കേസുകൾ വരും എന്നാണ് uttarpradesh-ൻ്റെ അധികൃതർ പറയുന്നത്. ഇയാളാണ് ഇപ്പോൾ ജയിലിൽ കിടന്ന് മരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കുഴഞ്ഞു വീഴുകയും തുടർന്ന് അബോധാവസ്ഥയിൽ ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ ഹൃദയസ്തംഭനമുണ്ടായി മരിക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. ഇയാളുടെ മരണമാണ് ഇപ്പോൾ വിശ്വസിക്കാൻ uttarpradesh-ലെ പ്രതിപക്ഷ കക്ഷികൾക്ക് വലിയ പ്രയാസമായിരിക്കുന്നത്. ഇതിനെതിരെ BJP ശക്തമായി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. കുപ്രസിദ്ധ കുറ്റവാളിയായ കൊടും ക്രിമിനലായ ഒരാൾക്ക് വേണ്ടി എന്തിനാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ വാദിക്കുന്നത് എന്ന ചോദ്യം BJP ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ സമാജ്വാദി പാർട്ടിയും ബഹുജൻ സമാജ്വാദി പാർട്ടിയും ഒക്കെ പറയുന്നത് ആരായാലും എത്ര ക്രിമിനലായാലും ഒരാൾ അങ്ങനെ ദുരൂഹമായ സാഹചര്യത്തിൽ മരണപ്പെട്ടുകൂടാ എന്ന ഒരു ന്യായവാദമാണ് ഇത്തരം രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിക്കുന്നത്. പക്ഷേ അത്തരം ന്യായങ്ങൾ പ്രഥമ ദൃഷ്ടിയാ ശരിയാണ് എന്ന് നമുക്ക് തോന്നാമെങ്കിലും ഇതൊന്നുമല്ല ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ആകാംക്ഷയ്ക്ക് കാരണം എന്നറിയാം. മുക്താർ അൻസാരി എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടികളുടെ SP-യും BSP-യും കോൺഗ്രസും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ വളർത്തി വലുതാക്കിയ ഗുണ്ടാ നേതാവാണ്. ഇയാൾ പാവങ്ങളെ അടിച്ചമർത്തുകയും അവരുടെ സ്വത്ത് കൊള്ളയടിക്കുകയും ചെയ്തുകൊണ്ടാണ് ആസ്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇതിലൊരു പങ്ക് ഇവർ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ നൽകുമായിരുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ ഏതൊരാവശ്യവും ഏറ്റെടുത്ത് നടത്താൻ കെൽപ്പുള്ള ഒരു ഗുണ്ടാ സംവിധാനമാണ് മുക്താർ അൻസാരിക്കുണ്ടായിരുന്നത്. മുക്താർ അൻസാരി മാത്രമല്ല, ഇത്തരത്തിലുള്ള ഇയാളെ പോലുള്ള ധാരാളം ഗുണ്ടാ നേതാക്കന്മാർ യോഗി ആദിത്യനാഥിന് മുന്നേ uttarpradesh അടക്കി വാണിരുന്നു എന്ന് നമുക്കറിയാം. എന്നാൽ യോഗി ആദിത്യനാഥും BJP ഭരണകൂടവും അവിടെ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഗുണ്ടകൾക്കുള്ള സ്ഥാനം അല്ലെങ്കിൽ ഗുണ്ടകൾക്ക് കഷ്ടകാലം ആരംഭിച്ചത് എന്ന് നമുക്കറിയാം. പൂർണ്ണമായും ഗുണ്ടാരാജ് ഒഴിവാക്കാനും ഈ കുപ്രസിദ്ധരായ ഗുണ്ടകളെയെല്ലാം അഴിക്കുള്ളിലാക്കാനുമൊക്കെ യോഗി ആദിത്യനാഥിൻ്റെ ഭരണത്തിന് സാധിച്ചിട്ടുണ്ട്. അവരിൽ ചിലർ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്, കസ്റ്റഡിയിലിരിക്കെ മരണമടഞ്ഞിട്ടുണ്ട്. അത്തരമൊരു കസ്റ്റഡി മരണമാണ് ഇത് എന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത്. അത്രമാത്രം രാഷ്ട്രീയത്തിൽ സ്വാധീനമുണ്ടായിരുന്ന ഗുണ്ടാ നേതാവാണ്. ഇയാളുടെ രാഷ്ട്രീയ സ്വാധീനത്തിന് വ്യക്തമായ ഒരു ഉദാഹരണം ഇപ്പോൾ മുൻ DYSP പറയുന്നുണ്ട്. മുൻ DYSP ആയിട്ടുള്ള ശൈലേന്ദ്ര സിംഗ് പറയുന്നത് 2004 ശൈലേന്ദ്ര സിംഗ് ആണ് ഇയാൾക്കെതിരെ POTA, prevention of terrorism act എന്ന നിയമം ചാർത്തി അറസ്റ്റ് ചെയ്തത്. ഇതിനെതിരെ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു നിയമം പാസാക്കിയത് കൊണ്ട് 15 ദിവസത്തിനുള്ളിൽ ഈ DYSPക്ക് മുലായം സിംഗ് യാദവ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു എന്ന് മാത്രമല്ല, ഇയാളുടെ അല്ലെങ്കിൽ ശൈലേന്ദ്ര സിംഗിൻ്റെ മേലുദ്യോഗസ്ഥർക്കൊക്കെ സർക്കാർ പണി കൊടുക്കുകയും ചെയ്തു. അത്തരത്തിൽ സ്വാധീനമുള്ള ഒരു ഗുണ്ടാ നേതാവിൻ്റെ മരണമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. uttarpradeshിലെ ജനങ്ങളാകെ സന്തുഷ്ടരാണ്. അവർക്ക് വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരു ഗുണ്ടാ നേതാവ് മരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത്രത്തോളം ആശ്വാസമാണ്. ഈ ഗുണ്ടാരാജിന് അന്ത്യം വന്നതിന് ശേഷമാണ് uttarpradesh വികസനത്തിൻ്റെ പാതയിലേക്ക് വന്നത് എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും ഈ ജനഹിതത്തിന് വിരുദ്ധമായി എന്തുകൊണ്ടാണ് മൂന്ന് പ്രതിപക്ഷ പാർട്ടികളും അൻസാരിക്ക് വേണ്ടി ഇപ്പോൾ വാദിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് അൻസാരിയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സമയമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുന്നു. BJP Ayodhya വിഷയം പോലുള്ളവ എടുത്തുയർത്തിക്കൊണ്ട് അല്ലെങ്കിൽ uttarpradeshിൻ്റെ വികസനം മുൻനിർത്തിക്കൊണ്ട് വലിയ രാഷ്ട്രീയ നേട്ടത്തിന് ശ്രമിക്കുന്നുണ്ട്. ഏതാണ്ട് എല്ലാ സീറ്റുകളും BJP കൊണ്ടുപോകുമെന്ന ഒരു ഘട്ടത്തിലാണ് uttarpradesh രാഷ്ട്രീയമുള്ളത്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ കൺസോളിഡേഷൻ അഥവാ ന്യൂനപക്ഷ ഏകീകരണം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാനും ചില മതതീവ്രവാദ സംഘടനകളെ പ്രീതിപ്പെടുത്താനുമൊക്കെയാണ് പ്രതിപക്ഷം ഇത്തരത്തിൽ ഗുണ്ടകൾക്ക് വേണ്ടി വാദിക്കുന്നത് എന്നതാണ് വസ്തുത. Web desk Tatwamayi News.